ഓം കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധ അത് ചതുസപ്തതിതമോധ്യായ 74-ാമത്തെ അധ്യായത്തിലാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. 1 മുതൽ 17 വരെയുള്ള ശ്ലോകങ്ങളാണ്. കൃഷ്ണന്റെ ഉപദേശപ്രകാരം യുധിഷ്ഠിരൻ രാജസൂയത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. വേദജ്ഞന്മാരായ മുനികളെയെല്ലാം വിളിച്ചു വരുത്തി. ബ്രാഹ്മണർ സ്വർണ കലപ്പ കൊണ്ട് യാഗഭൂമി ഉഴുതു. പിന്നെ ധർമ്മപുത്രരെ വിധിപ്രകാരം ദീക്ഷിപ്പിച്ചു. യജ്ഞത്തിന് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളെല്ലാം സ്വർണം കൊണ്ടുള്ളതായിരുന്നു. പണ്ട് വരുണന്റെ ഇതുപോലെ ഒരു വരുണൻ യാഗം നടത്തിയപ്പോൾ അതിലുള്ള പാത്രങ്ങളും സ്വർണം കൊണ്ട് ഉള്ളതായിരുന്നു. അപ്പോ ആൾക്കാരെല്ലാം ആശ്ചര്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, കൃഷ്ണഭക്തന്മാർക്ക് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് എന്താണുള്ളത്? സോമരസം യജിക്കുന്ന ദിവസത്തിൽ യുധിഷ്ഠിരൻ യാഗം ചെയ്തിരുന്ന എല്ലാ ഋത്തിക്കുകളെയും അതേലെ സദസ്സിലുണ്ടായിരുന്ന എല്ലാ യോഗ്യന്മാരെയും വിധിപ്രകാരം ആദരവോടുകൂടി പൂജിച്ചു. ഇത്രയാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകവാച. ശ്ലോകം 1. ഏവം യുധിഷ്ഠിരോ രാജാ ജരാസന്ധപദം വിഭോ കൃഷ്ണസ്യ ചാനുഭാവം തം ശ്രുത്വാ പ്രീതസ്തം അബ്രവീത്. അപ്പോ യുധിഷ്ഠിരൻ പറയുകയാണ്, ഏവം യുധിഷ്ഠിര രാജ, യുധിഷ്ഠിര രാജാവ്, ഏവം ഇപ്രകാരം, വിഭോ വിഭുവായിരിക്കുന്ന കൃഷ്ണസ്യ കൃഷ്ണന്റെ തം അനുഭാവം ആ മാഹാത്മ്യത്തെയും ജരാസന്ധ വധ ജരാസന്ധ വധത്തെയും ശ്രുത്വ കേട്ടിട്ട് പ്രീതഃ സന്തുഷ്ടനായി തം അവനോട് അബ്രവീത് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു ജരാസന്ധവധം, പിന്നെ അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരെയെല്ലാം മോചിപ്പിച്ചത് എല്ലാം കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അപ്പോൾ ഈ ജരാസന്ധ വധത്തെയും അതുപോലെ കൃഷ്ണന്റെ മാഹാത്മ്യത്തെയൊക്കെ കേട്ടിട്ട് യുധിഷ്ഠിരൻ ഇപ്രകാരം പറഞ്ഞു.
ശ്രീശുകവാച ഏവം യുധിഷ്ഠിരോ രാജാ ജരാസന്ധവധം വിഭോ കൃഷ്ണസ്യ ചാനുഭാവം തം ശ്രുത്വാ പ്രീതസ്തമബ്രവീത്. ശ്ലോകം 2. യേ സ്യുസ്ത്രൈലോക്യ ഗുരവ സർവേ ലോകമഹേശ്വരാഃ വഹന്തി ദുർലഭം ലബ്ധ്വാ ശിരസൈവ അനുശാസനം. യേ സ്യു ത്രൈലോക്യ ഗുരവഃ സർവേ ലോകമഹേശ്വരാഃ വഹന്തി ദുർലഭം ലബ്ധ്വാ ശിരസ ഏവ അനുശാസനം. യേ യാതൊരുത്തൻ ത്രൈലോക്യ ഗുരവ മൂന്ന് ലോകത്തിന്റെയും ഗുരുക്കളോ അവരും ലോകമഹേശ്വര ലോകത്തിന്റെ മഹേശ്വരനുമായിരിക്കുന്ന സർവേ സകലരും ദുർലഭം ലഭിക്കാൻ പ്രയാസമായ അനുശാസനത്തെ ലബ്ധ്വ ലഭിച്ചിട്ട് ശിരസായ ശിരസ് കൊണ്ട് തന്നെ വഹിക്കുന്നു. അപ്പോ യുധിഷ്ഠിരൻ പറയുകയാണ്, മൂന്ന് ലോകങ്ങളിലുള്ള ആളുകളാലും പൂജിക്കപ്പെടാൻ യോഗ്യന്മാരായ സനകാദി ഗുരുക്കന്മാരും ഇന്ദ്രാദികളായ അഷ്ടദിക്പാലകന്മാരും കൃഷ്ണന്റെ ദുർലഭമായ ആജ്ഞ ഭാഗ്യത്താൽ ലഭിക്കാനിട വരുമ്പോൾ അവരെല്ലാം ആയത് ശിരസ് കൊണ്ട് തന്നെ വഹിക്കുന്നു. അപ്പോൾ എല്ലാ പേരും കൃഷ്ണന്റെ ആജ്ഞ അനുസരിച്ചാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ പറയുമല്ലോ, വായു കാറ്റ് വീശുന്നതും അഗ്നി ജ്വലിക്കുന്നതും സൂര്യൻ പ്രകാശിക്കുന്നതും ഇതെല്ലാം കൃഷ്ണന്റെ ആജ്ഞ, ആ പരബ്രഹ്മത്തിന്റെ ആജ്ഞ അനുസരിച്ച് തന്നെയാണല്ലോ എന്ന് യുധിഷ്ഠിരൻ പറയുകയാണ്. യേസു ത്രൈലോക്യ ഗുരവ സർവേ ലോകമഹേശ്വരാഹ വഹന്തി ദുർലഭം ലബ്ധ്വാ ശിരസൈവ അനുശാസനം. ശ്ലോകം 3. സ ഭഗവാൻ അരവിന്ദാക്ഷോ ദീനാനാം ഈശമാനിനാം തത്തേ അനുശാസനം ഭൂമം തദന്ത്യ വിഡംബനം. സഹ ഭവാൻ അരവിന്ദാക്ഷ ദീനാനാം ഈശമാനിനാം തത്തേ അനുശാസനം ഭൂമം തത് അത്യന്ത വിഡംബനം. അരവിന്ദാക്ഷ താമരക്കണ്ണനായ സഹ ഭഗവാൻ ആ നിന്തിരുവടി ദീനാനാം ദുഃഖിതന്മാരും ഈശ മാനിന ഈശ്വരന്മാരെന്ന് അഭിമാനിക്കുന്നവരുമായ ഞങ്ങളുടെ അനുശാസനത്തെ തത്തേ ധരിക്കുന്നു. ഭൂമൻ ഹേ സർവവ്യാപിൻ തത് അതിനെ അത്യന്ത വിഡംബനം അത്യന്തം അനുകരണം തന്നെയാണ്.
ദർശനമാത്രത്താൽ തന്നെ ഭക്തജനങ്ങളുടെ സകല സന്താപങ്ങളെ നശിപ്പിക്കുന്ന മനോഹര നേത്രങ്ങളുള്ള നേത്രപത്മങ്ങളോടുകൂടിയ ഭഗവാൻ എല്ലായ്പ്പോഴും ക്ലേശിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിലും രാജാക്കന്മാരെന്ന് നടിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ശാസനം അംഗീകരിക്കുന്നു എന്നുള്ള സംഗതി എത്രയും അനുരൂപമല്ലാതെ ഒരു നാട്യം മാത്രമാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നതും ആ ഭഗവാൻ അങ്ങനെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭഗവാന്റെ മനുഷ്യ ശരീരം സ്വീകരിച്ചപ്പോൾ ഒരു നാട്യം മാത്രമാണ്. അത്യന്തം വിഡംബനം, അത്യന്തം അനുകരണമാണ്. ഈശ്വരന്മാരെന്ന് അഭിമാനിക്കുന്ന ഞങ്ങളുടെ ശാസനത്തെ, അതായത് ഞങ്ങളിവിടെ ഈശ്വരന്മാരെന്ന് വിചാരിച്ച് സ്വയം ഇവിടെ പ്രജകളെയൊക്കെ ഭരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ രാജാക്കന്മാരെന്ന് നടിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഈ ശാസനത്തെ അംഗീകരിക്കുന്നു എന്നുള്ള സംഗതി അതെന്താണ്? ഒരു നാട്യം മാത്രമാണ്. സ ഭഗവാൻ അരവിന്ദാക്ഷോ ദീനാനാം ഈശമാനിനാം തത്തേ അനുശാസനം ഭൂമം തദത്യന്ത വിഡംബനം. ശ്ലോകം 4. നഹ്യേകസ്യ അദ്വിതീയസ്യ ബ്രഹ്മണ പരമാത്മനഃ കർമ്മഭിർവർദ്ധതേ തേജോ ഹ്രസതേ ച യഥാ രവേഃ. ന ഹി ഏകസ്യ അദ്വിതീയസ്യ, ഏകസ്യ ഏകനും, അദ്വിതീയസ്യ രണ്ടില്ലാത്തവനും, ബ്രഹ്മണഃ സർവകാരണവും, പരമാത്മനഃ ജീവനിയന്താവുമായ, തവ അങ്ങയുടെ, തേജഃ തേജസ്, രവേ യഥ സൂര്യന്റേതുപോലെ, കർമ്മഭി കർമ്മങ്ങൾ കൊണ്ട്, ന വർദ്ധതേ വർദ്ധിക്കുന്നില്ല, ന ഹ്രസ്വതേ കുറയുന്നുമില്ല. അപ്പൊ സൂര്യന്റെ തേജസ് നമ്മൾ വിചാരിക്കും ഉദിച്ചു വരുമ്പോൾ സൂര്യൻ നല്ല പ്രകാശിക്കും, മധ്യത്തിൽ നല്ല പ്രകാശം, അടുത്ത് അസ്തമിക്കുമ്പോൾ സൂര്യന്റെ പ്രകാശം പോകുന്നു എന്ന് വിചാരിക്കും. ശരിക്ക് സൂര്യന് ഉദയവും അസ്തമനവും ഉണ്ടോ? ഭൂമി കറങ്ങുന്നതനുസരിച്ച് സൂര്യന്റെ പ്രകാശം ഭൂമിയിൽ പതിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പകലും രാത്രിയും ഒക്കെ അനുഭവപ്പെടുന്നത്. അല്ലാതെ സൂര്യന് യാതൊരു വൃദ്ധിക്ഷയവും ഇല്ല. അതുപോലെയാണ് ഭഗവാൻ. ഏകനാണ്, അദ്വിതനാണ്, രണ്ടില്ലാത്തവനാണ്, രണ്ടില്ലാത്ത ഒന്നാണ് ആ ബ്രഹ്മം. ബ്രഹ്മണ സർവകാരണം, എല്ലാത്തിന്റെയും കാരണമാണ്. പരമാത്മന ജീവന്റെ നിയന്താവാണ്. അങ്ങനെയുള്ള തവ അങ്ങയുടെ തേജസ് സൂര്യന്റേതേ പോലെ വർദ്ധിക്കുന്നുമില്ല, കുറയുന്നുമില്ല.
നാഹ്യേകസ്യ ദ്വിതീയസ്യ ബ്രഹ്മണ പരമാത്മനഃ കർമ്മഭി വർത്തതേ തേജോ ഹ്രസതേ ച യഥാ രവേഹേ. ശ്ലോകം 4. ശ്ലോകം 5. ന വൈ തേ അജിതഭക്താനാം മമാഹം ഇതി മാധവ ത്വം തവേതി ച നാനാധി പശൂനാമിവ വൈകൃതാം. ന വൈ തേ അജിത ഭക്താനാം മമ അഹം ഇതി മാധവ ത്വം തവ ഇതി ച നാനാധി പശൂനാം ഇവ വൈകൃത. അജിത ആരാലും ജയിക്കപ്പെടാതിരിക്കുന്നവനെ, മാധവ മായാധി നാഥ, തേ അങ്ങയുടെ, ഭക്താനാം ഭക്തന്മാർക്കു കൂടി, പശൂനാമിവ പശുക്കൾക്ക് അറിവില്ല, അതായത് അറിവില്ലാത്തവർക്ക് എന്ന പോലെ, പശുക്കളെന്ന് പറഞ്ഞാൽ ഇവിടെ അറിവില്ലാത്തവർക്കെന്ന പോലെ, മമ എന്റെ, അഹം ഞാൻ, തവ നിന്റെ, ത്വം നീ, ഇതി എന്ന വൈകൃത വികാരത്തെ ദേഹത്തെ സംബന്ധിച്ച നാനാധി നാനാത്വഭാവന ഇല്ല. അപ്പൊ ഭഗവാന് ഉച്ച നീചത്വ ഭാവങ്ങൾ ഒന്നുമില്ല. ഞാൻ, എന്റെ, നീ, നിന്റെ എന്നുള്ള നാനാഭാവം ശരീരത്തെ സംബന്ധിച്ച് ഉണ്ടാകുന്നില്ല. വിശേഷ ബുദ്ധിയില്ലാത്ത അജ്ഞാനികൾക്ക് മാത്രമേ, അതായത് പശുബുദ്ധി എന്ന് പറയും, അവർക്ക് മാത്രമേ ഈ ഞാൻ എന്റെ എന്നുള്ള ദേഹബുദ്ധി ഉണ്ടാവുകയുള്ളൂ. ഭഗവാന്റെ ആശ്രിതന്മാരായ ഭക്തന്മാർക്ക് കൂടി ഉണ്ടാകാത്ത ദേഹഭാവന, ഭഗവാന്റെ ഭക്തന്മാർക്കും ഇങ്ങനെ ദേഹഭാവന ഇല്ല. അതാണല്ലോ ഭഗവാൻ പറയുമല്ലോ, ആരാണ് എന്റെ ഭക്തൻ? അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖ സുഖി ക്ഷമി. അപ്പോ എല്ലാ ജീവജാലങ്ങളോടും ദേഷ്യമില്ലാതിരിക്കുകയും സമദുഃഖ സുഖ ക്ഷമി, സമമായിട്ട് ദുഃഖത്തെയും പിന്നെ സുഖത്തെയും സമമായിട്ട് കാണുന്നതും ക്ഷമയുള്ളവനും എല്ലാ പേരോടും മൈത്രയും കരുണയൊക്കെ ഉള്ളവനാണ് യഥാർത്ഥ ഭക്തൻ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്കും ദേഹഭാവന ഉണ്ടായിരിക്കില്ല. പിന്നെ ഭഗവാൻ എവിടെയാണ് കാണാൻ? ഭഗവാന് ഉച്ചനീചത്വങ്ങൾ ഒന്നും തന്നെ ഇല്ല. സവൈതേ അജിതാ ഭക്താനാം മമാഹമിതി മാധവ ത്വം തവ ഇതി ച നാനാതി പശൂനാമിവ വൈകൃതം. ശ്ലോകമാറ്. ശ്രീശുകോവാച ഇത്യുക്താ യജ്ഞിയേ കാലേ വവ്രേ യുക്താൻ സ ഇർത്തിജ കൃഷ്ണാനുമോദിത പാർത്ഥോ ബ്രാഹ്മണാൻ ബ്രഹ്മവാദിനഃ. ഇതി ഉക്ത ഇത്യുക്ത ഇതി ഉക്ത ഇങ്ങനെ പറഞ്ഞിട്ട് യജ്ഞിയേ കാലേ യാഗോചിതമായ കാലത്തിൽ, അതായത് രാജസൂയം നടക്കാൻ എല്ലാ അനുകൂലമായ കാലമുണ്ടായി. എങ്ങനെയാണ്? എല്ലാ രാജാക്കന്മാരെയും ജയിച്ചു, അവസാനം ജയിക്കാതിരുന്ന ജരാസന്ധനെ വരെ തോൽപ്പിച്ചു.
അങ്ങനെ ഉള്ള കാലത്തിൽ കൃഷ്ണ അനുമോദിത, കൃഷ്ണനാൽ അനുമോദിക്കപ്പെട്ട സഹ പാർത്ഥക, ആ പാർത്ഥൻ യുധിഷ്ഠിരൻ യുക്താൻ യോഗ്യന്മാരായും ബ്രഹ്മവാദിന വേദജ്ഞാനികളുമായിരിക്കുന്ന ഇർത്തിജ ബ്രാഹ്മണാൻ, ഋത്തിക്കുകളായ ബ്രാഹ്മണരെ വവ്രേ ഭരിച്ചു. അപ്പൊ ഈ രാജസൂയ യാഗം നടത്താൻ ഋത്തിക്കുകൾ വേണം. ഈ യാഗം നടത്തുന്ന ആളുകളാണ് ഋത്തിക്കുകൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരായ ബ്രാഹ്മണരെയെല്ലാം വിളിച്ചു വരുത്തി. ശ്രീശുകോവാച ഇത്യുക്ത യജ്ഞിയേ കാലേ വവ്രേ യുക്താൻ സ ഇർത്തിജ കൃഷ്ണാനുമോദിത പാർത്ഥോ ബ്രാഹ്മണാൻ ബ്രഹ്മവാദിനഹാം. ഇനി ആരെയൊക്കെ വിളിച്ചു വരുത്തി എന്നുള്ളതാണ് 7 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരുടെ പേരുകളാണ് പറയുന്നത്. ഓരോ ശ്ലോകമായിട്ട് നോക്കാം. ദ്വൈപായനോ ഭരദ്വാജ സുമന്തുർഗൗതമോസിതഃ വസിഷ്ഠച്യവന കണ്വോ മൈത്രേയ കവഷ ത്രിതഃ. ദ്വൈപായനൻ, ദ്വൈപായനൻ ആരാണ്? കൃഷ്ണ ദ്വൈപായനൻ വ്യാസൻ. ഭരദ്വാജൻ, സുമന്തുഹു സുമന്തു, ഗൗതമഃ ഗൗതമൻ, അസിതഃ അസിതൻ, വസിഷ്ഠഃ വസിഷ്ഠൻ, ച്യവനഃ ച്യവനൻ, കണ്ണു കണ്വൻ, മൈത്രേയഃ മൈത്രേയൻ, കവഷ കവഷഃ കവഷൻ, ത്രിതൻ ത്രിതൻ. അവിടെ സ് എന്നുള്ളത് കവഷഹ പ്ലസ് ത്രിതൻ. അപ്പോൾ ഇതൊക്കെ കുറെ ഋത്തിക്കുകളുടെ പേരാണ്, ബ്രാഹ്മണരുടെ പേരാണ്. ഇനി അടുത്ത എട്ടാമത്തെ വിശ്വാമിത്രോ വാമദേവ സുമതിർ ജൈമിനി ക്രതു പൈല പരാശരോ ഗർഗോ വൈശമ്പായന ഏവച. പിന്നെയോ വിശ്വാമിത്രൻ, വാമദേവൻ, സുമതി, ജൈമിനി, ക്രതു, പൈലൻ, പരാശരൻ, ഗർഗൻ, വൈശമ്പായനൻ മുതലായവരെയും. പിന്നീട് 9-ല് അഥർവ കശ്യപോ ധൗമ്യോ രാമോ ഭാർഗവ ആസുരി വീതിഹോത്രോ മധുചന്ദ വീരസേനോ അകൃതവൃണ. അടുത്തതാ അഥർവ അഥർവാവ്, കശ്യപ കശ്യപൻ, ധൗമ്യോ ധൗമ്യൻ, രാമോ ഭാർഗവ ഭാർഗവരാമൻ, ആര്? പരശുരാമൻ. ആസുരി അതൊരു മുനിയുടെ പേരാണ്. വീതിഹോത്രോ വീതിഹോത്രൻ, മധുചന്ദ മധുഛന്ദസ്, വീരസേനോ വീരസേനൻ, അകൃതവൃണ അകൃതവൃണൻ. ഇനി അടുത്തതില് 10-ല് ഉപഹൂതാസ്തഥാ ചാന്യേ ദ്രോണഭീഷ്മ കൃപാദയ ധൃതരാഷ്ട്ര സഹസുതോ വിദുരശ്ച മഹാമതിഹി. ഉപഹൂത പിന്നെയും ആൾക്കാരെ വിളിച്ചു വരുത്തി. ഉപഹൂത വിളിച്ചു ക്ഷണിച്ചു വരുത്തി. ആരൊക്കെയാണ്? തഥാ ചാന്യ മറ്റു ചിലര്. ആര്? ദ്രോണര്, ഭീഷ്മർ, കൃപൻ ആദയ തുടങ്ങിയവർ. ധൃതരാഷ്ട്ര ധൃതരാഷ്ട്രൻ, സഹ പുത്രോ അദ്ദേഹത്തിന്റെ ധൃതരാഷ്ട്രയുടെ പുത്രന്മാർ, വിദുരഹ ച വിദുരൻ, മഹാമതിഹി മഹാബുദ്ധിമാനായ വിദുരൻ, പിന്നെ മറ്റു വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും യാഗാർത്ഥം ക്ഷണിച്ചു വരുത്തി. അപ്പൊ 7 തൊട്ട് 10 വരെയുള്ള ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. ദ്വൈപായനോ ഭരദ്വാജ സുമന്തുർഗൗതമോസിത വസിഷ്ഠച്യവന കണ്വോ മൈത്രേയ കവശസ്തൃതയ ധൃതഃ വിശ്വാമിത്രോ വാമദേവ സുമതിർജൈമിനി ക്രതു പൈലപരാശരോ ഗർഗോ വൈശമ്പായന ഏവ ച അഥർവാ കശ്യപോ ധൗമ്യോ രാമോ ഭാർഗവാസുരീഹി വീതിഹോത്രോ മധുച്ഛന്ദ വീരസേനോ ഘൃതവൃണ ഉപാഹൂതസ്തഥാ ചാന്യേ ദ്രോണഭീഷ്മകൃപാദയഃ ധൃതരാഷ്ട്രസഹസുതോ വിദുരശ്ച മഹാമതിഃ. ശ്ലോകം 11. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാ യജ്ഞദിദൃക്ഷവഃ തത്രേയു സർവരാജാനോ രാജ്ഞാം പ്രകൃതയോ നൃപഃ. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ, പിന്നെയോ ബ്രാഹ്മണന്മാര്, ശൂദ്രന്മാർ, വൈശ്യന്മാര്, ക്ഷത്രിയന്മാര്, യജ്ഞദിദൃക്ഷവ യാഗം കാണാൻ ആഗ്രഹമുള്ള സർവരാജാന എല്ലാ രാജാക്കന്മാരെയും, രാജ്ഞാ പ്രകൃതയ രാജാക്കന്മാരുടെ പ്രകൃതികളും, അതായത് അവരുടെ പ്രജകളും എല്ലാം തത്ര ഈയുഹു അവിടെ പ്രാപിച്ചു, അവിടെ എത്തി. തത്രേ യു തത്ര ഈയുഹു. അപ്പോൾ അങ്ങനെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യര് യാഗം കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ പേരും രാജാക്കന്മാരും അവരുടെ പ്രജകളും എല്ലാ പേരും അവിടെ എത്തി. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രായജ്ഞദിദൃക്ഷവഃ തത്രയൂ സർവരാജാനോ രാജ്ഞാം പ്രകൃതയോ നൃപാം. ശ്ലോകം 12. തതസ്തേ ദേവയജനം ബ്രാഹ്മണ സ്വർണലാംഗലൈഃ കൃഷ്ട്വാ തത്ര യഥാം ന്യായം ദീക്ഷയാ ചക്രിരേ നൃപം. തതഃ തേ ദേവയജനം ബ്രാഹ്മണാഃ തതഃ അനന്തരം തേ ബ്രാഹ്മണാഹ ആ ബ്രാഹ്മണർ സ്വർണ ലാങ്കലൈഹി സ്വർണം കൊണ്ടുണ്ടാക്കിയ കലപ്പ കൊണ്ട് അടുത്ത രാജസൂയയാഗം നടത്താൻ പോവുകയാണ്. അപ്പൊ സ്വർണം കൊണ്ടുണ്ടാക്കിയ കലപ്പ കൊണ്ട് ദേവയജനം യജ്ഞഭൂമിയെ കൃഷ്ടുവ ഉഴുതു. തത്ര അവിടെ യഥാം ന്യായം വേദവിധി പ്രകാരം നൃപം രാജാവിനെ ദീക്ഷയാ ചക്രിരെ ദീക്ഷിപ്പിച്ചു. അപ്പൊ യുധിഷ്ഠിരനാണല്ലോ രാജസൂയം നടത്തുന്നത്. അപ്പൊ അദ്ദേഹത്തിന് മന്ത്രങ്ങളൊക്കെ കൊണ്ട് ദീക്ഷ കൊടുപ്പിച്ചു. അപ്പൊ യാഗത്തിന് അങ്ങനെയാണ്, പ്രധാനമായിട്ടുള്ള യജമാനനെ ദീക്ഷ എടുപ്പിക്കും. അപ്പൊ അത് മന്ത്രങ്ങളൊക്കെ പറഞ്ഞ് അതിനാണ് ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയത്, ഋത്വിക്കുകളെയൊക്കെ വിളിച്ചു വരുത്തിയത്. അപ്പൊ അവരൊക്കെ ദീക്ഷയാ ചക്രിരെ ദീക്ഷിപ്പിച്ചു യുധിഷ്ഠിരനെ. തതസ്തേ ദേവയജനം ബ്രാഹ്മണ സർവലാംഗലൈഹി കൃഷ്ട്വാ തത്ര തഥാത്മാനം ദീക്ഷയാ ചക്രിരേ നൃപം. ശ്ലോകം 13. ഹൈമാ കിലോപകരണ വരുണസ്യ യഥാ പുരാ ഇന്ദ്രാദയോ ലോകപാല വിരിഞ്ച ഭവ സംയുതാഹ. ഹൈമ കില ഉപകരണ വരുണസ്യ യഥാ പുര, പുര പണ്ട് വരുണസ്യ യഥാ വരുണൻ ഒരു യാഗം നടത്തിയിരുന്നു. അപ്പോൾ അതിലുള്ള ഉപകരണങ്ങളെല്ലാം സ്വർണം കൊണ്ടുള്ളതായിരുന്നു. ഉപകരണാക പെരുമാറാനുള്ള സാധനങ്ങൾ ഹൈമ ഹേമനിർമ്മിതമായിരുന്നു, അതായത് സ്വർണങ്ങൾ കൊണ്ട് ഉള്ളതായിരുന്നു. പണ്ട് ഇതുപോലെ ഒരു വലിയ യാഗം വരുണൻ നടത്തിയിരുന്നു. അപ്പോൾ എല്ലാ പാത്രങ്ങളും സ്വർണം കൊണ്ടുള്ളതായിരുന്നു. ഇന്ദ്രാദയ ഇന്ദ്രൻ മുതലായ ലോകപാല ലോകദിക്പാലകന്മാർ വിരിഞ്ച ഭവസംയുത ബ്രഹ്മാവ് ശിവൻ ഇവരോട് ചേർന്നവരായി അവിടെ എത്തി. അപ്പൊ നേരത്തെ കുറെ പേരുടെ പേര് പറഞ്ഞു. പിന്നീട് ബാക്കിയുള്ള ലോകപാലകരെല്ലാം ഇന്ദ്രൻ, ബ്രഹ്മാവ്, പിന്നെ ഭവ, ശിവൻ എല്ലാവരും അവിടെ എത്തി. ഹൈമാകിലോപകരണ വരുണസ്യ യഥാ പുരാ ഇന്ദ്രാദയോ ലോകപാല വിരിഞ്ച ഭവ സംയുത സഗണാ സിദ്ധഗന്ധർവ വിദ്യാധര മഹോരഗാഹ മുനയോ യക്ഷരക്ഷാംസി ഖഗകിന്നര ചാരണാക. പിന്നെയോ സഗണ ഗണങ്ങളോടുകൂടി അവരുടെ കൂട്ടത്തോടുകൂടി ആരൊക്കെ വന്നു? സിദ്ധന്മാർ, ഗന്ധർവന്മാർ, വിദ്യാധരന്മാർ, മഹാ ഉരകങ്ങൾ, മുനയഹ മുനിമാർ, യക്ഷസുകൾ, രക്ഷസുകൾ, പിന്നെ ഖഗം, കിന്നര, ചാരണ, ഖഗങ്ങൾ, കിന്നരന്മാർ, ചാരണന്മാർ, എല്ലാ വർഗങ്ങളും അവിടെ എത്തി. പിന്നെ ശ്ലോകം 15. രാജാനശ്ച സമാഹൂത രാജപത്ന്യശ്ച സർവശ രാജസൂയം സമീയുസ്തേ രാജ്ഞ പാണ്ഡുസുതസ്യ വൈ മേനിരേ കൃഷ്ണഭക്തസ്യ സൂപപന്നം അവിസ്മിതാഹ.
രാജാന ഹ ച സമാഹൂത, രാജാനഹ ച സമാഹൂത, സമാഹൂത വിളിക്കപ്പെട്ട രാജാനാച്ച രാജാക്കന്മാരും രാജപത്നിച്ച രാജപത്നിമാരും സർവശ സർവദിക്കുകളിൽ നിന്നും കൃഷ്ണഭക്ത്യസ്യ ശ്രീകൃഷ്ണ ഭക്തനും പാണ്ഡുസുതസ്യ പാണ്ഡുപുത്രനുമായ രാജാവിന്റെ രാജസൂയത്തെ സമീയു പ്രാപിച്ചു. അപ്പോൾ എല്ലാ വർഗക്കാരും യക്ഷ ചാരണ ഗന്ധർവന്മാർ, സിദ്ധ ഗന്ധർവന്മാർ, വിദ്യാധരന്മാർ, മഹോരഗങ്ങള്, യക്ഷന്മാർ, രക്ഷസുകള്, കിന്നരന്മാർ, ചാരണന്മാർ, രാജാക്കന്മാർ, പത്നിമാർ, എല്ലാ പേരും രാജസൂയം കാണാനായി എത്തി. അവിസ്മിത അവർ ആശ്ചര്യപ്പെടാത്തവരായിട്ട് സൂപപന്നം ഏറ്റവും സമുചിതമെന്ന് മേനിരെ. അപ്പൊ അവർക്ക് ഇത് കണ്ടിട്ട് പണ്ട് വരുണൻ നടത്തിയതുപോലെയാണ്, എല്ലാം സ്വർണമാണ്. പക്ഷെ അവർ ആശ്ചര്യപ്പെട്ടിട്ട് പറഞ്ഞ എന്താണ്? ആശ്ചര്യപ്പെടാൻ അവർക്ക് അവകാശമില്ല. അവർ പറഞ്ഞ എന്താണ്? കൃഷ്ണന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഏത് തന്നെ സാധിക്കുകയില്ലെന്നാണ്. അപ്പൊ കൃഷ്ണകൃപയുള്ളവർക്ക് എന്തും സാധിക്കും. കൃഷ്ണഭക്തന്മാർക്ക് സാധിക്കാൻ പാടില്ലാത്തത് ഒന്നുമില്ല. അതുകൊണ്ട് യാഗത്തിനുള്ള സാധനങ്ങളെല്ലാം വളരെ ആഘോഷമായി വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞതല്ലാതെ അവരാരും ആശ്ചര്യപ്പെട്ടില്ല. കാരണം എന്താണ്? കൃഷ്ണന്റെ അനുഗ്രഹമുണ്ട്, പിന്നെ എന്ത് തന്നെ സാധിക്കുകയില്ല. ശ്ലോകം 13 മുതൽ 15 വരെ. ഹൈമാകിലോപകരണ വരുണസ്യ യഥാ പുരാ ഇന്ദ്രാദയോ ലോകപാല വിരിഞ്ച ഭവ സംയുത സഗണാ സിദ്ധഗന്ധർവ വിദ്യാധര മഹോരഗാഹ മുനയോ യക്ഷരക്ഷാംസി ഖഗകിന്നരചാരണാഹ രാജാനശ്ച സമാഹൂത രാജപത്നിശ്ച സർവശ രാജസൂയം സമീയുസ്തേ രാജ്ഞാ പാണ്ഡുസുതസ്യ വൈ മേനിരേ കൃഷ്ണഭക്തസ്യ സൂപപന്നം അവിസ്മിതാഹ. ശ്ലോകം 16. അയാജയൻ മഹാരാജം യാചകാദേവ വർച്ചസ രാജസൂയേന വിധിവത് പ്രാചേതസം ഇവാമരാഹ. അയാജയൻ മഹാരാജം യാചക ദേവവർച്ചസഃ, ദേവവർച്ചസഃ ദേവകാന്തിയുള്ളവരായ യാചകാഹ യജിപ്പിക്കുന്നവർ അമരാഹ ദേവന്മാർ പ്രാചേതസമിവ വരുണനെ എന്ന പോലെ മഹാരാജം രാജാവിനെ രാജസൂയേന രാജസൂയം കൊണ്ട് വിധിവത് വിധിപ്രകാരം അജായത് യജിപ്പിച്ചു. അപ്പൊ ദേവന്മാരുടെ കാന്തി പോലുള്ള കാന്തിയോടുകൂടിയ യാചകന്മാർ പണ്ട് ദേവന്മാർ വരുണനെ എന്ന പോലെ മഹാരാജാവായ യുധിഷ്ഠിരനെ രാജസൂയം കൊണ്ട് വിധിപ്രകാരം യജിപ്പിച്ചു.
അയാജയൻ മഹാരാജം യാചക ദേവവർച്ചസഃ രാജസൂയേന വിധിവത് പ്രാചേതസം ഇവാമരാ. ശ്ലോകം 17. സൂത്യേ അഹന്യ അവനീപാലോ യാചകാൻ സദസത്പദീം അപൂജയൻ മഹാഭാഗാൻ യഥാവത് സുസമാഹിതഃ. സൂത്യേ അഹനി അവനീപാലഃ സദസത്പദീം അപൂജയൻ മഹാഭാഗാൻ യഥാവത് സുസമാഹിതഃ. സൂത്യേ അഹനി, അതായത് സോമരസം യജിക്കുന്ന ദിവസത്തിൽ, ഇപ്പൊ സോമരസം അതായത് ഈ നല്ല ഔഷധ ചെടികളൊക്കെ ഇടിച്ചു പിഴിഞ്ഞ് സോമരസം ഉണ്ടാക്കും. അപ്പം അങ്ങനെ സോമരസം യജിക്കുന്ന ദിവസത്തിൽ അവനീപാല രാജാവ് സുസമാഹിത ഏറ്റവും മനസ്സ് ഇരുത്തിയവനായി യഥാവത് വിധിപ്രകാരം യാചകാൻ യജിപ്പിക്കുന്നവരെയും സദസത്പതി സഭ്യന്മാരിൽ ശ്രേഷ്ഠന്മാരായ മഹാഭാഗൻ യോഗ്യന്മാരെയും അപൂജയൻ പൂജിച്ചു. അപ്പൊ സോമലതാ രസം കൊണ്ട് യജിക്കുന്ന ദിവസത്തിൽ രാജാവായ യുധിഷ്ഠിരൻ യാഗം ചെയ്യുന്ന ഋത്വിക്കുകളെയും സദസ്സിലുള്ള എല്ലാ യോഗ്യന്മാരെയും വിധിപ്രകാരം ആദരവോടുകൂടി പൂജിച്ചു. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്.